ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മളൊക്കെ മിക്ക ആളുകളും സോക്സൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. നമ്മൾ രാവിലെ ഹറിബറിയിൽ ഓഫീസിൽ പോകുന്നവരും അതേപോലെ സ്കൂൾ കുട്ടികൾക്കൊക്കെ നമ്മൾ സോക്സ് ഉപയോഗിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സോക്സ് എടുക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് സോക്സ് ഇതേപോലെ ഒന്ന് മറിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ ഉൾഭാഗം പുറത്തോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ മറിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലോട്ടേക്ക് നമ്മൾ എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള പൗഡറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു സോക്സിൽ നല്ലൊരു സ്മെല്ല് തന്നെ അനുഭവപ്പെടാനായിട്ട് പറ്റും. ഇതേപോലെ കൊട്ടി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു ഉൾഭാഗം മറിച്ചിട്ട് എടുക്കാം. ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒന്ന് പൗഡർ ഒന്ന് ആക്കിയതിന് ശേഷം സാധാ ഇതിൽ തന്നെ സോക്സ് മറിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ എപ്പോൾ സോക്സ് ഇടുന്ന സമയത്തും നമ്മളെ കാലിലായാലും അതേപോലെ സോക്സിലായാലും ഒക്കെ നല്ലൊരു സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റും. ചിലവർ നമ്മൾ സോക്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി ആ ഒരു സോക്സ് ഊരി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാനും പിന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് അനുഭവപ്പെടാനും അതുമാത്രമല്ല നമ്മൾ സോക്സ് ഇങ്ങനെ കാലിലോട്ടേക്ക് ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇടാനും ഒക്കെ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ലും ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അതുമാത്രമല്ല പെട്ടെന്ന് നമുക്ക് വേഗത്തിൽ തന്നെ ഇടാനും പറ്റും കാലിലൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് സോക്സ് എങ്ങനെ എടുത്ത് വെക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ സോക്സ് എടുത്ത് വെക്കുന്ന സമയത്ത് ഒന്നിൻ്റെ ഒറ്റ കാണാതായി അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒന്നുകിൽ ഇങ്ങനെ വെക്കട്ടോ സോക്സ്. കുറേയേറെയൊക്കെ സോക്സ് ഉണ്ടെങ്കിൽ ഒന്നിൻ്റെ ഒറ്റ കാണാതായാൽ കണ്ടെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും, ചെറിയ ഐറ്റമല്ലേ. അപ്പോൾ നമുക്ക് കാണാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടെടുക്കാം. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ വേറൊരു മെത്തേഡ് ഞാൻ കാണിക്കുന്നത്, ഇത് സോക്സ് ഇതേപോലെ ഒന്നിൻ്റെ മുകളിൽ ഒന്നിങ്ങനെ വെച്ചെടുത്തതിന് ശേഷം താഴെ നിന്നും ഇതേപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് ഈ ഒരു കാലിൻ്റെ ഇടുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കുക. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ സോക്സ് വെക്കുന്ന സമയത്തും ഒരിക്കലും ഒന്നിൻ്റെ ഒറ്റ കാണാതായിപ്പോയി അങ്ങനെ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് രണ്ട് സോക്സും നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കണേ.
ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഹാൻഡ് ബാഗിലൊക്കെ അതേപോലെ പെന്നിൻ്റെ മഷി ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ നമുക്കത് എത്രയും പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാട്ടോ. അപ്പോൾ നമ്മൾ സ്കൂൾ കുട്ടികൾ ഉപയോഗിക്കുന്ന ബാഗായാലും അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഹാൻഡ് ബാഗിലും പേഴ്സിലൊക്കെ എന്തെങ്കിലും ഒരു ചാൻസിൽ ഇതേപോലെ പേനൻ്റെ മഷിയൊക്കെ പുരണ്ടു പോയാൽ വേഗത്തിൽ തന്നെ തുടച്ച് മാറ്റാനുള്ള ഐഡിയ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രേ ഉണ്ടാവുമല്ലോ, ബോഡി സ്പ്രേ ആയാലും അതേപോലെ നമ്മൾ ഡ്രസ്സിലടിക്കുന്ന പെർഫ്യൂം ആയാലും ഒക്കെ അതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ ഈ ഒരു വീഡിയോയിൽ ആ ഒരു മഷിയൊക്കെ മുഴുവനായിട്ടും ഇങ്ങോട്ട് കലങ്ങി വന്നിട്ടുണ്ട് സ്പ്രേ ചെയ്യുന്ന സമയത്ത് തന്നെ. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പറോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വലിയ മഷിക്കറ ആയാലും വേഗത്തിൽ തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു മഷിക്കറ എല്ലാം പോയിട്ടുണ്ട്. ഇവിടെ ഒരു മഷിക്കറ ഉണ്ട് എന്നുള്ള ഒരു പാട് പോലും അവശേഷിക്കുന്നില്ല. ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വേഗം തന്നെ അത് പോയി കിട്ടാനായിട്ട് പറ്റും. ഇപ്പോൾ അതാ ഞാൻ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ, ഒന്നായിട്ട് ആ ഒരു മഷി എല്ലാം ഇവിടെ കലങ്ങി പരന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ബാഗിനൊക്കെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, അത് മാത്രമല്ല ഈ ഒരു മഷിക്കറിയും പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിലേക്കാരായ എലിയെയും അതേപോലെ പല്ലി, പാറ്റ, പെരിച്ചാഴി എല്ലാത്തിനെയും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് നല്ല ചൂട് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചോറിലോട്ടേക്ക് ഇനി നമുക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസെറ്റമോളൊക്കെ ഉണ്ടെങ്കിൽ അത് പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പാരസെറ്റമോൾ ഗുളിക എടുത്ത് പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളമാണോ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് ചോറിൻ്റെ അളവനുസരിച്ച് ഗുളിയും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ചോറ് കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഗുളിക ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതി. ഒരുപാട് ചോറുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഗുളിക എടുക്കണം കേട്ടോ. ഗുളിക മൂന്ന് നാലെണ്ണൊക്കെ എടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള ഗുളികയൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് നാലെണ്ണൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗുളികയും പൊടിച്ചതിൽ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഹാർപ്പിക്കും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതോ അതല്ല എന്നുണ്ടെങ്കിൽ ശർക്കര ചീകിയതോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്നും സ്കിപ്പായി പോയിട്ടുള്ളതാട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ല കേട്ടോ, സ്കിപ്പായി പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കട്ടോ. അപ്പോൾ നമ്മളിതിൽ ഹാർപ്പിക്ക് ഒഴിച്ചത് കൊണ്ടിട്ട് പഴയ ഉപയോഗിക്കാത്ത സ്പൂണൊക്കെ വെച്ചിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ എലി വരാറുള്ള ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് അരിമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ ബാക്കി വന്നിട്ടുള്ള ഇതേപോലത്തെ അരിമാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ദോശക്ക് ഉപയോഗിച്ചിട്ടുള്ള ബാക്കി അരിമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അരിമാവിലോട്ടേക്ക് കുറച്ച് ഉപ്പാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പോ പൊടിയുപ്പോ ഏത് ഉപ്പാണോ ഉള്ളത് അത് ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു അരിമാവിൽ ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് തേച്ച് ഉരച്ച് കഴുകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലോട്ടേക്ക് സോപ്പോ ഡിഷ് വാഷോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അരിമാവ് മാത്രം മതി. എത്ര മങ്ങിയിട്ടുള്ള പാത്രങ്ങളായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു അരിമാവ് മാത്രം മതി കേട്ടോ. ഇനി ഞാനിത് തേച്ച് കൊടുക്കാൻ പോകുന്നത് തുണിയോ അതേപോലെ സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. നമ്മൾ ഉപയോഗിച്ച ഇതേപോലത്തെ പാക്കറ്റ് പാലിൻ്റെ കവറുകൾ ഉണ്ടാവുമല്ലോ, ഈ ഒരു കവറുകളുടെ നാല് ഭാഗത്തും ഇതേപോലെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നാല് എൻഡ് ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാൽ കവർ മാത്രം മതി നമുക്ക് പാത്രങ്ങളൊക്കെ തേച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റിലെറിയുന്ന ഈ ഒരു പാൽ കവർ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഈ ഒരു പാൽ കവറിൻ്റെ ഒരറ്റം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു അരിമാവിൽ കുത്തിയതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള ഏത് തരത്തിലുള്ള സ്റ്റീൽ പാത്രങ്ങളായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുക്കുക ഈ ഒരു പാൽ കവർ വെച്ചിട്ട് കേട്ടോ. ഇതേപോലെ ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഗ്ലാസ്സുകളാണ് ഉപയോഗിക്കാത്ത പൊടി പിടിച്ചിട്ടുള്ള ഗ്ലാസ്സുകളാട്ടോ കാണിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് ഇതാ അതേപോലെ ഈ ഒരു മാവിലിങ്ങനെ പാൽ കവർ കുത്തിയിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ തേക്കുന്ന സമയത്ത് നമ്മുടെ എത്ര നിറം മങ്ങിയിട്ടുള്ള ഗ്ലാസ്സുകളും അതേപോലെ സ്റ്റീൽ പാത്രങ്ങൾക്കും ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് പത വേണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ കുറച്ച് ഒരു രണ്ട് ഡ്രോപ്സ് ഡിഷ് വാഷും കൂടെ ഒഴിച്ചെടുത്താൽ നല്ല പതയുണ്ടാവും. അപ്പോൾ പത നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇതന്നെ മതി നല്ല രീതിയിൽ പാത്രം ക്ലീൻ ചെയ്തെടുക്കാൻ. ഈ ഒരു മാവ്, ഈ ഒരു അരിമാവ് മാത്രം തന്നെ മതി. പിന്നെ നമ്മളിതിൽ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എന്തൊരു അഴുക്കും പാടുകളും ഒക്കെ വേഗത്തിൽ തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. നിങ്ങൾക്കറിയാലോ ഉപ്പൊരു അണുനാശിനിയാണെന്നുള്ളതല്ലേ. അപ്പോൾ നമുക്കതിനാണ് നമ്മളിതിലോട്ടേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉപ്പും അരിമാവും മാത്രം മതി കേട്ടോ. നമുക്ക് എത്ര മങ്ങിയിട്ടുള്ള പൊടി പിടിച്ചിട്ടുള്ള അഴുക്ക് പിടിച്ചിട്ടുള്ള പാത്രങ്ങളായാലും നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് വെള്ളം കുറച്ച് മതി, അത്ര പദമൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് തന്നെ കുറച്ച് വെള്ളം ഉപയോഗിച്ചാലും മതി. അതുമാത്രമല്ല നമ്മൾ സോപ്പും ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ കൈക്കൊക്കെ ഡാമേജ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അരിമാവ് വെച്ച് നമ്മൾ ഒഴിവാക്കുന്ന അരിമാവ് ബാക്കിയുണ്ടെങ്കിൽ നമുക്കിതേ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കഴുകാനായിട്ട്.
പുളി
പിന്നെ നമുക്ക് സോപ്പും പതിയും ഗ്ലാസ്സിലും പ്ലേറ്റിലും ഒന്നും ഉണ്ടാവും എന്നുള്ള ആ ഒരു പേടിയില്ല. നമ്മളെ കൈക്കും ഡാമേജ് ഇല്ലാതെ നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ പണികളൊക്കെ ടപ്പേന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പാത്രങ്ങളൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. ഒരുപാട് സോപ്പിൻ്റെ ആവശ്യമില്ല, അതേപോലെ തന്നെ പതയുണ്ടാവില്ല, കുറച്ച് വെള്ളവും മതി നമുക്കിത് കഴുകാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി ഞാൻ അടുത്തത് കാണിക്കുന്നത് ഈ ഒരു സിങ്ക് ക്ലീൻ ചെയ്ത് കാണിക്കട്ടോ, ഈ ഒരു അരിമാവ് വെച്ചിട്ട്. അപ്പോൾ അത് ഒരുപാട് നമ്മൾ ഉപയോഗിക്കാത്തൊരു സിങ്കാട്ടോ, അതിൽ എണ്ണമയമൊക്കെ ഉണ്ട് ഈ ഒരു സിങ്കിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു സിങ്കിൽ ഇതാ ഈ ഒരു അരിമാവ് ഞാൻ കുറച്ച് ഇതിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു സോപ്പിൻ്റെ കവർ വെച്ചിട്ട് തന്നെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റീലിൻ്റെ സിങ്കായാലും അതേപോലെ തന്നെ ഈ ഒരു ടൈലായാലും ഈ സിങ്കിൻ്റെ അടുത്തുള്ള ഈ ഒരു വോൾ ടൈലൊക്കെ തെറിച്ചിട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് സോപ്പും പതയും ഒക്കെ തെറിച്ച് പാടുകളൊക്കെ ഉണ്ടാവും. അതേപോലെ ഈ ഒരു ടാപ്പിലും ഒക്കെ തെറിച്ച പാടുകളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഈ ഒരു അരിമാവ് മാത്രം മതി, നമുക്ക് സിങ്കും ടാപ്പും ടൈലും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ ഈ ഒരു അരിമാവ് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് ഞാനിതാ ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ലൊരു റെസിപ്പി ആട്ടോ. പഴം വെച്ചിട്ടുള്ള പുട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പുട്ടിന് കറിയൊന്നുമില്ല എന്നുള്ള സാഹചര്യത്തിൽ ഇതേപോലെ നമുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മൂന്ന് പഴം ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ കുറച്ച് പച്ചയായിട്ടുള്ള പഴം ഉണ്ടെങ്കിൽ അതും ഈ ഒരു ടിപ്പിനെടുക്കാം കേട്ടോ. നമുക്ക് പുട്ടിനിങ്ങനെ ആവി വരുന്ന സമയത്ത് ആ ഒരു പഴവും വേവായി കുക്കായി കിട്ടല്ലോ. അപ്പം ഞാൻ ഈ ഒരു പഴം ഇതേപോലെ മൂന്ന് ലൈൻ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് പഴം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പഴയും പഴവും തേങ്ങയും പഞ്ചസാരയും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് പുട്ടാണ് ഞാൻ ചുട്ടെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടിന് കുഴച്ചിട്ടുള്ള പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തേങ്ങ ഇടുന്നത് പോലെ തന്നെ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഈ ഒരു പഴം കുഴച്ചതും ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് ലെയർ ലെയർ ആക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ആവി കൊള്ളിച്ചെടുക്കാം. നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുട്ട് ചുടുന്നത് പോലെ നമ്മൾ പുട്ടിന് തേങ്ങ ഇട്ട് കൊടുക്കല്ലോ, അതിനും പകരം ഇതേപോലെ ഈ ഒരു പഴം കുഴച്ചത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ലെയറാക്കിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ അടിപൊളി നല്ല ടേസ്റ്റി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള പഴം പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. നമ്മൾ ലീവൊക്കെ ഉള്ള ദിവസങ്ങളിൽ, അതായത് ഞായറാഴ്ചകളിൽ കറിയൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ ഇതേപോലെ നമ്മൾ പുട്ടൊക്കെ നേരം വൈകി എണീക്കുന്ന സമയത്ത് പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറീൻ്റെ ആവശ്യമില്ല. നമുക്ക് എളുപ്പത്തിൽ തന്നെ പണി കഴിയാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ.
അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ടേക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഒറ്റ ട്രിപ്പിന് തന്നെ പഴവും പുട്ടൊക്കെ നമുക്ക് വയറ്റിനകത്താക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പം സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പഴം പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.